നമസ്കാരം. കോവിഡ് പത്തൊൻപതിന് കാരണമായ സാർസ് കോവ് ടു വൈറസുമായി സാമ്യമുള്ള ജനിതക ഘടകങ്ങളോടുകൂടിയ ഒരു പുതിയ കൊറോണ വൈറസിനെ ബ്രസീലിയൻ വവ്വാലുകളിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ബി ആർ സെഡ് ബാറ്റ്കോവ് എന്നാണ് ഈ വൈറസിന് പേരിട്ടിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ വ്യാപകമായി കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം വവ്വാലിലാണ് ഈ പുതിയ സാന്നിധ്യം, അതായത് ഈ വൈറസിന്റെ സാന്നിധ്യം ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രദേശങ്ങളിൽ വൈറൽ സാമ്പിൾ പരിശോധന കുറവായതിനാൽ ഇത് ദീർഘകാലമായി തിരിച്ചറിയപ്പെടാനാകാതെ പ്രചരിച്ചിരിക്കാം എന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. ലബോറട്ടറി ഇടപെടലുകളില്ലാതെ തന്നെ വൈറൽ മ്യൂട്ടേഷനുകൾ സ്വാഭാവികമായും സംഭവിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ബി ആർ സെഡ് ബാറ്റ്കോവ് വൈറസിന്റെ കണ്ടെത്തലെന്ന് ഒരു പഠനം പറയുന്നു. ബി ആർ സെഡ് ബാറ്റ്കോവിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിലൊന്ന് ഫ്യൂറിൻ ക്ലീവേജ് സൈറ്റിന്റെ സാന്നിധ്യമാണ്. സാർസ് കോവ് ടു പോലുള്ള വൈറസുകൾക്ക് മനുഷ്യകോശത്തിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കുന്ന ഒരു തന്മാത്ര സവിശേഷതയാണിത്. കോവിഡ് പത്തൊൻപത് കൃത്രിമമായി നിർമ്മിച്ചതാണോ എന്നതിനെക്കുറിച്ചുള്ള മുൻകാല ചർച്ചകൾക്ക് ഈ ഒരു സവിശേഷത ഒരു കാരണമായിരുന്നു. സ്വാഭാവിക പരിണാമ പ്രക്രിയകളിലൂടെ വ്യത്യസ്ത വൈറൽ വംശങ്ങളിൽ ഇത്തരം തന്മാത്രാ സവിശേഷതകൾ സ്വതന്ത്രമായി എങ്ങനെ ഉണ്ടാകുന്നു എന്ന ഈ കണ്ടെത്തൽ വ്യക്തമാകുന്നുവെന്ന് ജപ്പാനിലെ ഒസാക്ക യൂണിവേഴ്സിറ്റിയിലെ ഈ പഠനത്തിന്റെ സഹ രചയിതാവായ ഡോക്ടർ കൊസുക്കെ ടക്കാഡ വിശദീകരിക്കുന്നു. അതായത് ബി ആർ സെഡ് ബാറ്റ്കോവിൽ ഫ്യൂറിൻ ക്ലീവേജ് സൈറ്റ് കണ്ടെത്തിയത് സാർസ് കോവ് ടുവിലെ സമാനമായ സംവിധാനങ്ങൾ പ്രകൃതിയിൽ നിന്ന് പരിണമിച്ചതാണെന്ന സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നു. ബ്രസീലിയൻ വവ്വാലുകളിൽ ഫ്യൂറിൻ ക്ലീവേജ് സൈറ്റ് കണ്ടെത്തിയത് പ്രധാനമാണെങ്കിലും അപ്രതീക്ഷിതമല്ലെന്ന് വൈറോളജിസ്റ്റുകൾ ഊന്നി പറയുന്നു. കിങ്സ് കോളേജ് ലണ്ടനിലെ സാംക്രമിക രോഗവിഭാഗം മേധാവി പ്രൊഫസർ സ്റ്റുവാർട്ട് സ്നീൽ പറയുന്നതനുസരിച്ച് ഫ്യൂറിൻ ക്ലീവേജ് സൈറ്റുകൾ അസാധാരണമല്ല. വിവിധതരം വൈറൽ കുടുംബങ്ങളിൽ ഇതുണ്ടാകാം. വവ്വാലുകളിലോ മറ്റു ജീവികളിലോ പകരുകയോ ചെയ്യുമ്പോൾ ഈ സൈറ്റുകളുടെ പരിണാമത്തിന് കാരണമാകുന്ന തിരഞ്ഞെടുപ്പ് സമ്മർദ്ദങ്ങളെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ ധാരണയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൊറോണ വൈറസ് ജിനോമിന്റെ ചില ഭാഗങ്ങൾ വളരെ പെട്ടെന്ന് മ്യൂട്ടേഷൻ സംഭവിക്കുകയാണെന്നാണ് ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിയിലെ ബയോ ഇൻഫോർമാറ്റിക്സ് വിഭാഗം മേധാവി പ്രൊഫസർ ഡേവിഡ് റോബർട്ട്സൺ പറഞ്ഞത്. ബ്രസീലിലെ മാരൻഹാവോ, സാവോ പോളോ സംസ്ഥാനങ്ങളിലെ എഴുപത് വവ്വാലുകളിൽ നിന്നുള്ള കുടൽ ടിഷ്യൂ സാമ്പിളുകളിൽ നിന്ന് ഈ വൈറസ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ബി ആർ സെഡ് ബാറ്റ്കോവ് മനുഷ്യരെയോ മറ്റ് സസ്തനികളെയോ ബാധിക്കുമെന്നതിന് തെളിവില്ലെന്നാണ് ഗവേഷകർ വ്യക്തമാക്കിയത്. പഠനം ഡിജിറ്റൽ ജനിതക സീക്വൻസിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വൈറസിനെ ഭൗതികമായി വേർതിരിച്ചിട്ടില്ല. കൊറോണ വൈറസ് ഗവേഷകങ്ങൾ പരമ്പരാഗതമായി ഏഷ്യ, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ബി ആർ സെഡ് ബാറ്റ്കോവ് പോലുള്ള വൈറസുകളെ മുൻപ് പഠനം കുറവായിരുന്ന പ്രദേശങ്ങളിൽ കണ്ടെത്തുന്നത് പുതിയ രോഗാണുക്കളുടെ ആഗോള വ്യാപനം എടുത്ത് കാണിക്കുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഒട്ടകപ്പനി എന്നും അറിയപ്പെടുന്ന മെർസ് കോവിഡിനേക്കാൾ എളുപ്പത്തിൽ പടരുന്നില്ല, പക്ഷെ വളരെ മാരകമാണ്. ഇത് ഏകദേശം മൂന്നിലൊന്ന് രോഗികളെ കൊല്ലുന്നു. X F C Stratus, N B one point eight point one Nimbus എന്നീ രണ്ട് പുതിയ കോവിഡ് സ്ട്രെയിനുകൾ ബ്രിട്ടനിൽ വേഗത്തിൽ പടരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കണ്ടെത്തൽ.
ഇത് ഈ മാസം ആദ്യം ആശുപത്രി പ്രവേശനത്തിൽ അറുപത് ശതമാനം വർധനവിന് കാരണമായി. ചാങ്ചുൻ വെറ്ററിനറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷകനായ ഹോങ്ബോ ബാവോ പറയുന്നു. പുതിയ ഫ്ലൂ സ്ട്രെയിൻ ഭയാനകമായ എക്സ്പോഷർ നിരക്കുകൾ കാണിക്കുന്നുണ്ടെന്നും അത് രാജ്യങ്ങളിലേക്ക് നിശബ്ദമായി പടരുവാൻ സാധ്യതയുണ്ടെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ബി ആർ എസ് ബാറ്റ്കോ മനുഷ്യരെ ബാധിക്കുമെന്നോ വവ്വാലുകളുടെ എണ്ണത്തിനപ്പുറത്തേക്ക് വ്യാപിക്കുമെന്നോ തെളിവില്ലെന്നും ശാസ്ത്രജ്ഞർ ഊന്നി പറയുന്നുണ്ട്. ഫ്യൂറിൻ വൈറസ് സവിശേഷതകൾ വവ്വാലുകളിൽ സ്വാഭാവികം പരിണമിക്കാൻ കഴിയുമെന്ന് കണ്ടെത്താൻ തെളിയിക്കുന്നുവെന്നും വന്യജീവി നിരീക്ഷണം എന്തുകൊണ്ട് പ്രധാനമാണെന്ന് ഇത് കാണിക്കുന്നുവെന്നും അന്താരാഷ്ട്ര ഗവേഷക സംഘം വ്യക്തമാക്കുന്നു.